അപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗിയാണ്. വീടുകളും പച്ചപ്പും എല്ലാം ഉണ്ട്. അതാണ്ട് രണ്ട് സൈഡിലും പിന്നെ വീടുകളൊക്കെ കാണാൻ കഴിയും. റൈറ്റ് സൈഡിലും അതുപോലെ ലെഫ്റ്റ് സൈഡിലും കണ്ടോ എല്ലാം വീടുകളാണ്. ഇത് ഈ ട്രിപ്പിൻ്റെ ആറാമത്തെ വീഡിയോ ആണ്, കസീം ട്രിപ്പിൻ്റെ ആറാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലുള്ള നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിന് thanks. ഇനിയിപ്പോൾ അടുക്കാറായി. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് വിശക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ. കസീമിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ വല്ലതും പെട്രോൾ പമ്പൊക്കെ ഉണ്ട്, അവിടെ വല്ലതും പാർക്ക് ചെയ്ത് പിന്നെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏകദേശം അടുത്തു. ഇവിടെ നിന്ന് ഇനി ഇരുപത്തിയേഴ് കിലോമീറ്റർ, ഏകദേശം ഇപ്പോൾ ഒന്നരയായി. നമുക്കൊരു പത്ത് നാനൂറ് കിലോമീറ്റർ കുമ്മറേന്ന്, ജിദ്ദ കുമ്മറേന്ന് നമ്മൾ പത്ത് നാനൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടെ വരെ. ഇപ്പോൾ ഇപ്പോൾ ഒന്നര ആയിട്ടുണ്ട്. ഇത്രേ ഓടാൻ പറ്റിയിട്ടുള്ളൂ. ഇനി നമുക്കൊരു പത്ത് നാനൂറ്റമ്പത് കിലോമീറ്റർ ഓടണം. എങ്ങനെയായാലും ഇവിടെ നിന്ന് കസീം വരെ ഒരു ആറേഴ് മണിക്കൂർ എടുക്കും. ഏഴ് മണിക്കൂർ എങ്ങനെയായാലും. കാര്യം ഇടയ്ക്കൊക്കെ നിർത്തുമല്ലോ. അപ്പോൾ അത്രയും സമയം എടുക്കും. രാത്രി ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇങ്ങനെ പോയാൽ എത്തും. പിന്നെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ ഉറക്കമൊക്കെ വരും. ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് എടുക്കണം, അത് നല്ലതാണ് എന്ന് വിചാരിക്കുന്നു. ഇവിടെ പിന്നെ മംനൂൻ്റെ ബോർഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് ട്രക്കിന് വേണ്ടി. സമയം കാര്യങ്ങളൊക്കെ ഇവിടെ നോൺട്രിയുടെ ബോർഡുണ്ട്. അപ്പം നമുക്കിപ്പോൾ എനിക്കിപ്പോൾ അകത്തോട്ട് പോകേണ്ട കാര്യമില്ല, ഞാനിപ്പോൾ തിരിയല്ലോ. ഇപ്പം ഏകദേശം അടുക്കാറായി. ആണ്ടോ ദൂരെ നിന്ന് കണ്ടോ, കാണുന്നുണ്ടോ വീടുകളൊക്കെ. അപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, കസീം യാമ്പു താബുക്ക് ഒരു കിലോമീറ്റർ. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി ഒരു അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോൾ തിരിയും വലത്തോട്ട്. അപ്പോൾ ജിദ്ദന്ന് മദീന വരെയുള്ള കുറേ പാർട്ട് വീഡിയോ ഇട്ടു. ഇപ്പോൾ നമ്മൾ ഏകദേശം മദീന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞു പോകും. ഓക്കെ, ഇവിടെ നമ്മൾ തിരിയുകയാണ്. ഇനി ഇവിടുന്ന് തിരിഞ്ഞ് എനിക്ക് പോകേണ്ട ഇനിയും കസീമിലേക്കാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇതുവരെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പലർക്കും ഈ റൂട്ടിലൊക്കെ വരുമ്പോൾ വഴി പഠിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് മദീനയൊക്കെ ഇവിടെ നിന്നാൽ കാണാം.
ഓക്കെ, അതേണ്ട അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ടോ? ആണ്ട ബോർഡുണ്ട് ഇവിടെ. താബുക്ക് യാമ്പു ലെഫ്റ്റ്, പിന്നെ റിയാദ് കസീം റൈറ്റ്. അപ്പം നമ്മൾ റിയാദ് കസീം എടുത്തു ഇങ്ങോട്ട്. ഓക്കെ, ഇനിയിപ്പോൾ മുന്നിൽ പെട്രോൾ പമ്പ് വരും. അവിടെ നിർത്തി പിന്നെ ആഹാരമൊക്കെ കഴിച്ചൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത്, അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കയറി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആയിപ്പോകും കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ ടാർഗറ്റൊക്കെ പറ്റത്തില്ല. പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് കസീം എത്താനൊന്നും ഒക്കെയല്ല. പിന്നെ ഒന്ന് കിടന്നു കഴിയുമ്പോൾ ഉറക്കം പിടിക്കുകയാണെങ്കിൽ ഉറങ്ങും, ഇല്ലെങ്കിൽ പിന്നെ ചായ കുടിച്ച് വീണ്ടും അങ്ങ് ഓടിക്കും. കാര്യം ഇന്ന് ചെല്ലണം, എങ്ങനെയായാലും ഇന്ന് നമ്മൾ രാത്രി ചെല്ലണം. രാത്രിയിൽ ഓടിറക്കിയാൽ പിന്നെ രാവിലെ അങ്ങ് വണ്ടി എടുത്തോണ്ട് നേരെ ദമാമിലേക്ക് പാലോ. ഈ കസീം റിയാദ് എന്ന് എഴുതി വെച്ച റോഡിലേക്ക് നമ്മൾ കയറിയാലേ പിന്നെ നേരെ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ നമുക്ക് നേരെ ഓടിക്കണം. പിന്നെ തിരിവുണ്ട്, പിന്നെ നമ്മൾ ഹൈവേയിലോട്ട് കയറണം. ഇവിടുന്ന് കുറച്ച് നേരെ ഓടിക്കുമ്പോൾ പിന്നെ പെട്രോൾ പങ്ക് വരുന്നുണ്ട്. അവിടെ അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉള്ള പെട്രോൾ പങ്കാണ്. അവിടെ പാർക്ക് ചെയ്ത് ഞാൻ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടെ അടുത്തുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം. അതെനിക്കും ഒരു സന്തോഷമായിരിക്കണം. ഓക്കെ, ആയിക്കോട്ടെ. കൂട്ടുകാരെ, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞത് അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളേ. കാര്യം ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേന് ചിലപ്പോൾ ഞാൻ നാളെ ആയിരിക്കും ഈ വീഡിയോ ഇടുന്നത്. അപ്പോഴത്തേനും കസീം അല്ലെങ്കിൽ റിയാദൊക്കെ ക്രോസ് ചെയ്ത് കാണും. ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഒരു സ്നേഹം കൊണ്ട് പറഞ്ഞതാ. അപ്പം നേരെ ഇവിടോട്ട് പോകുമ്പോൾ പിന്നെ സിംഗിൾ റോഡ് വരുന്നുണ്ട്, അവിടെ ഒന്ന് സൂക്ഷിക്കണം. ആ പെട്രോൾ പമ്പിന് ഇപ്പുറത്ത് വരെ സിംഗിൾ റോഡുണ്ട്, സ്പീഡും കുറയ്ക്കണം. പിന്നെ വണ്ടി ഒത്തിരി സൂക്ഷിച്ച് ഓടിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ റൗണ്ട് അബൌട്ട്. നമുക്ക് നേരെ പോയാൽ മതി കേട്ടോ. ആ പല സൈഡിൽ പെട്രോൾ പമ്പ് കാണുന്നുണ്ടോ? റൈറ്റ് സൈഡിൽ ഫ്രണ്ടിൽ. അവിടെ ഇനി ഞാൻ വണ്ടി ഒതുക്കും. അത് വണ്ടി ഒതുക്കി പിന്നെ ഭക്ഷണം കഴിച്ച് കുറച്ച് റെസ്റ്റ് ചെയ്തങ്ങ് പോകും. ഈ സമയത്ത് ഞാൻ മറ്റേ അണ്ണന്മാരെയൊക്കെ ഓർക്കുന്നു. മറ്റേ അണ്ണന്മാരെന്ന് പറഞ്ഞാൽ പഴയ എന്നെ ഈ വഴിയൊക്കെ കാണിച്ച് പഠിപ്പിച്ച മലയാളി ചേട്ടന്മാരുണ്ട്, അതുപോലെ ഹിന്ദിക്കാരുണ്ട്. അവരെ ഈ സമയത്തൊക്കെ ഓർക്കുന്നു. ഇപ്പം ഞാൻ ഇതിലേക്കൂടെയൊക്കെ ഒറ്റയ്ക്ക് വന്ന് ഇങ്ങനെ മദീന വഴി നേരെ കസീമിലൊക്കെ പോകുന്നല്ലോ. ഇതൊക്കെ ഒത്തിരി ആൾക്കാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് ഓർക്കുകയാണ്. കാര്യം ഇപ്പം ഈസിയായിട്ട് സമാധാനത്തോടെ പോകുന്നു. നേരത്തെ എന്ന് വെച്ചാൽ വഴിയറിയാതെ ബുദ്ധിമുട്ടി പലയിടത്തുനിന്ന് നിർത്തി ചോദിച്ച്. ഇപ്പം നമുക്കറിയാം റൂട്ടിലേക്ക് പോയാൽ എവിടെ തിരിയണം, എവിടെയൊക്കെ പെട്രോൾ പമ്പ് ഉണ്ട്, എവിടെയൊക്കെ റെസ്റ്റൊക്കെ ഉണ്ട് എടുക്കാം. അതൊക്കെ നമ്മളെ പലരും പഠിപ്പിച്ചതാണ് കേട്ടോ. ഓക്കെ, സന്തോഷം. അപ്പോൾ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഒതുക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇത് നാഫ്റ്റാണോ? എൻ നാഫ്റ്റ് പെട്രോൾ പമ്പാണ് കേട്ടോ. ഇതുവരെ അവിടെ പാർക്കിംഗ് ഫുള്ളാണ്. അതുകൊണ്ട് ബക്കാല കഴിയുമ്പോൾ ആ ഇട സൈഡിൽ ഒതുക്കാം. Okay, bye bye, thank you.